Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണി, സൺഡേ ഓഫറിന് കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? പക്ഷെ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു പോയി, സൺഡേ ഓഫേഴ്സ് നെയ്റ്റിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനി ഇൻഷാ അള്ളാ നമ്മൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സൺഡേ ഓഫർ തുടങ്ങുള്ളൂ. പക്ഷെ കുറച്ച് പാർട്ടി വെയർ ചുരിദാറുകൾ കയ്യിലുണ്ട്. അപ്പൊ അത് ഓഫറായിട്ട് അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിരുന്നു. മോഡൽ ഔട്ട് ആവാത്ത ടൈപ്പ് കുറച്ച് ചുരിദാറുകൾ ഞാനത് ഹോൾസെയിൽ എടുത്തതല്ല, എൻ്റെ ഇഷ്ടം. കുറേ എനിക്ക് എൻക്വയറികൾ വന്നിരുന്നു. ഇതല്ല കേട്ടോ, ഞാൻ സ്ഥിരം ഇടുന്ന ഒരു പാനൽ കട്ട് അനാർക്കലിയൊക്കെ അല്ലേ, അതുപോലത്തെ ചുരിദാറുകൾ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞ് എൻക്വയറി ചെയ്തപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഞാൻ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ സെയിൽ ചെയ്തിരുന്നു. അപ്പൊ ആ ഐറ്റംസിൽ കുറച്ച് പീസ് ഇവിടെ ബാലൻസ് ഉണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് അത് മോ ഇനിയിപ്പോ പെരുന്നാൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തേക്കാം, അടുത്ത കാലത്ത് പെരുന്നാൾക്ക് കൊടുത്തെടുക്കാം. കാരണം വെച്ചാൽ മോഡൽ ഔട്ട് ആവില്ല, ആ രീതിയിലാണ് ചെയ്തത്. അതാണ് ഇന്നൊരു ഓഫറായിട്ട് തരുന്നത്. കാരണം ചുരിദാറുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ മെറ്റീരിയൽ ഭാഗം ക്ലിയർ ചെയ്തു. ഇനി ഇതും കൂടി ഒഴിവാക്കുകയാണ്. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടായിട്ട് അങ്ങനെയല്ല, നമുക്കിനി ഇൻഷാ അള്ളാ റമദാനൊക്കെ വരാനായി, പെരുന്നാളാവാനായി, നെയ്റ്റികൾക്ക് അത്ര എൻക്വയറി, എനിക്ക് നെയ്റ്റീസിനാണ് ഒരുപാട് ആൾക്കാരല്ലേ. അപ്പം സ്പേസ് റെഡിയാക്കണം ഒന്നേറെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാ അബായാസ് കസ്റ്റമൈസ്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളാം. ഇനി പറയുമ്പോൾ പതിനാറ് പതിനേഴാം തീയതി നമുക്ക് ഒരു മാസം കൂടിയുള്ള റമദാൻക്ക് പതിനഞ്ച് ദിവസം വേണേൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് അബായ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കയ്യിൽ കിട്ടാൻ. ഒരു ഇരുപത് ദിവസം നമ്മൾ ചിലപ്പോൾ കണക്ക് കൂട്ടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നല്ല നല്ല മോഡൽ അബായ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്ത് നല്ല നല്ല മോഡൽ അബായ വേണമെങ്കിൽ നേരത്തെ തന്നെ ഓർഡർ തരാൻ തുടങ്ങട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പറഞ്ഞ സൈസ് കറക്റ്റ് ശ്രദ്ധിക്കുക, അല്ലാത്ത സൈസ് എൻക്വയറി ചെയ്യരുത്. ആ സൈസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വേണമെന്ന് പറയാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നോർമൽ കോളിലേക്ക് നിങ്ങൾ വിളിച്ച് ബിസിനസ് ഇല്ല, ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണ്ടേ. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളായിട്ട് റിപ്ലൈ ഇല്ലെങ്കിൽ മാത്രം ഒരു ഓഡിയോ കോൾ അടിച്ചിടുക കേട്ടോ. മിസ് കോൾ അടിച്ചാൽ മതി. ഇനി കുഴപ്പമില്ല, ഇനി ഫുൾ കോൾ അടിച്ചാലും കുഴപ്പമില്ല. ഒരു വൺ അവർ നിങ്ങൾ വെയിറ്റ് ചെയ്യാം. നല്ല മസ്റ്റാർഡ് യെല്ലോയില് ഡബിൾ എക്സലിൽ വരുന്ന റയോൺ ക്ലോത്തിൽ വരുന്ന ഒരു അനാർക്കലി ടൈപ്പ് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ നീളം നോക്കുക നിങ്ങള്. ടാപ്പ് എടുത്തോളി, അത് മറന്നുപോയി കുറെ അതിൽ കാണിച്ചിട്ട്. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. റയോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ നെയ്റ്റി റയോൺ അല്ല കേട്ടോ. അതായത് നമ്മുടെ ചുരിദാറിനൊക്കെ എടുക്കില്ലേ അങ്ങനത്തെ ഒരു ക്ലോത്ത് എടുത്ത് നല്ലൊരു കളർ നോക്കി ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്ത് വെച്ച ഒരു ഐറ്റാണിത്. ഇതിന്റെ ബാക്കിലും നെറിവുണ്ട്. നെറിവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ ഇടാറുണ്ട്. ആ ഒരു ടൈപ്പ് നെറിവാണ്, അല്ലാതെ ഇങ്ങനെ അംബ്രല്ല കട്ടോ അല്ലെ വട്ടത്തിൽ നെറിവല്ല, അതൊരു ഭംഗി വരുന്നതാണ്. ഇവിടെ ഒരു നെറിവ് കൊടുത്തിട്ട് ആ മോഡല് ചുരിദാർ കൊടുത്തിട്ട് ഞാൻ തയ്പ്പിച്ചാണ് കേട്ടോ ഇത്. ഇതിന്റെ ലെങ്ത് നോക്കി നോക്കി നിങ്ങള്. അപ്പൊ വീതി വന്നിട്ട് ഡബിൾ എക്സലാറിന്റെ വീതിയാണ്. ഇട്ട് കാണിച്ചു തരാൻ എനിക്ക് ഇനിയിപ്പോ ടൈം ഇല്ലടാ.
മുപ്പത്തി മൂന്ന്.
ഫോർട്ടി ഫോർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ലെങ്ത് വരുന്നത് നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് രണ്ടേ നാനൂറോ രണ്ടേ അറുന്നൂറോ റേറ്റ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്തത്. ഈ ഇതിൽ ഇനി കളർ ചേഞ്ചുകളൊന്നും ഇല്ലല്ലോ, ഈ മസ്റ്റാർഡ് തന്നെയുള്ളൂ. പേന്റ് ഷോളും തരി നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് ഫുൾ ഓവർലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെമി പലാസോ രീതിയിൽ അതിന്റെ പെയിന്റ് വരുന്നത്. ആൻഡ് ഒന്നും കൂടി ഒരു പൊടിക്കും കൂടി ഡാർക്ക് ആയിട്ട് ഷെയ്ഡിലുള്ള ജോർജറ്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിട്ട് കാണിച്ചാലാണ് ഇതിന്റെ സ്റ്റാൻഡേർഡ് ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇടാറില്ലേ ആ അതേ ഒരു ഐറ്റാണ് കേട്ടോ. ഇതിങ്ങനെ വരും, ഇതിന്റെ ഷോളും വരും. ഇന്നത്തെ ഓഫർ റേറ്റ് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഞാൻ തരും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എനിക്ക് ലോസാണ്, ലാഭം മുതൽ മുടക്കോലില്ല. കാരണം ഇത് ഞാൻ നാല് മീറ്ററോളം തുണി എടുത്തിട്ടാണ് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അത്യാവശ്യം റേറ്റുള്ള തുണിയാണ്. പിന്നെ നമുക്കറിയാലോ ഇങ്ങനത്തെ പാനൽ കട്ട് അനാർക്കലൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ള റേറ്റും അറിയാലോ. അപ്പം കുഴപ്പമില്ല. കണ്ടല്ലോ, ഇത് ബാക്ക് വശമാണ് കണ്ടില്ല, ആ ഒരു ഭംഗി ഇങ്ങനെ വരും കേട്ടോ. അല്ലാതെ പ്ലേറ്റ് വരാന്ന് പറയുമ്പോൾ ബോർ രീതിയിലല്ല, അത് അതിൻ്റെ ഒരു ഭംഗിയാണ്. അങ്ങനെ എനിക്ക് ഒരേ മോഡല് മൂന്ന് കളർ ചുരിദാറുണ്ട്, ബ്ലൂ, ഗ്രീന്, ബ്ലാക്ക്, ഒരു വട്ടം വട്ടം വട്ടമായിട്ട് നല്ലൊരു ടൈപ്പ് ഗ്രീന്. അപ്പൊ ആ ഒരു കട്ടിങ് ഇങ്ങനെ ഇതാണ് വരുന്നത്. അപ്പൊ അതേപോലെ ഞാൻ കട്ട് ചെയ്യിപ്പിച്ച്. അപ്പൊ ഡബിൾ എക്സല് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. അടിപൊളി യെല്ലോ പറഞ്ഞാൽ ഒരു വെറൈറ്റി യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോയില് ഒരു വെറൈറ്റി വരുന്നൊരു യെല്ലോ ആണ്. അപ്പൊ അപ്പൊ ഇതാ നോക്കിക്ക, നല്ല റാണി പിങ്ക് സെയിം കട്ടിങ് വരുന്നതാണ്. ഓക്കെ, ഇതാണ് വരുന്നത് സെയിം നല്ല റാണി പിങ്ക് എന്ന് പറഞ്ഞാല് നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഡബിൾ എക്സൽ വരുന്ന ചുരിദാറാണ്. ആയിരത്തി അഞ്ഞൂറിനൊക്കെ ഇത് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. ഇതാണ് ഒക്കെ ഓവർലോക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സെമി പലാസോ രീതിയിൽ ബാക്കിൽ എലാസ്റ്റിക് ടൈപ്പ്, റെഡ് അല്ല കേട്ടോ, നല്ല റാണി പിങ്ക് ആണ്. സെയിം പോലെ ജോർജറ്റ് പ്ലെയിൻ ഷോളാണ് ഞാൻ അതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇന്ന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. ഡബിൾ എക്സൽ ആർ തന്നെയാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു സൈസ് പ്രത്യേക രീതിയിൽ ഇതിട്ട് നല്ല ഭംഗിയുണ്ടാവും. ആ ഒരു ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ ആ രീതിക്കാണ് ഞാൻ ഇതിന്റെ പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് കേട്ടോ. അത്യാവശ്യത്തിന് നിറവും കാര്യങ്ങളും വരുന്ന ഒരു ടൈപ്പാണ്. എന്നാലും കുഴഞ്ഞ റയോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ തടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിക്കത്തില്ല കേട്ടോ. അപ്പൊ സെയിം ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്, മോഡൽ സെയിം ആണ്, സ്റ്റിച്ച് ചെയ്ത മോഡൽ സെയിം ആണ് കേട്ടോ. ഇത് മുത്തുമണീസ് ഞാനിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു ത്രീ എക്സ് എൽ ആർക്കൊക്കെ പറ്റും കേട്ടോ. കാരണം ഇരുപത്തി മൂന്നുണ്ടല്ലേ വീതി. പിന്നെ ഇതിന് കൂടാതെ ഇവിടെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റേ കട്ടിങ് അല്ല, പാനൽ കട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പാനൽ കട്ട് നിങ്ങൾക്കറിയാലോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലെയറായിട്ട് പാനൽ കട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ക്ലോത്ത് എടുക്കണം കേട്ടോ. വീഡിയോ കാണുന്നതിനേക്കാൾ ഒരു അട്രാക്ഷൻ നല്ലൊരു ബ്ലൂ ആണ്, നല്ലൊരു ഭംഗിയുള്ള ബ്ലൂ ആണ്. ഒറിജിനൽ മസ്ലിൻ ആണ്. ഞാനെന്താ ഒറിജിനൽ മസ്ലിൻ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇപ്പൊ എല്ലാ ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലും കുറച്ചൊരു തിളക്കമുള്ളൊരു തുണിയാണെങ്കിൽ അതിനൊരു മസ്ലിൻ എന്നുള്ളൊരു പേരാ. പക്ഷെ ഇത് ഒറിജിനൽ മസ്ലിനാണ്. രണ്ട് തൊള്ളായിരത്തിന് നമ്മളിത് സെയിൽ ചെയ്തിരുന്നത്. ഓക്കെ, ഇന്ന് നല്ലൊരു ഓഫർ റേറ്റ് ഞാൻ തരാണ്. ഇന്ന് നിങ്ങൾക്കിത് എങ്ങനെ ഇപ്പൊ ഇത് ഓഫർ കൊടുക്കല്ലേ? രണ്ടേ തൊള്ളായിരത്തിന് വെച്ചതൊക്കെ എങ്ങനെയാ കൊടുക്കുക, ഓഫറിൽ കൊടുക്കുക എനിക്ക് പറയാൻ കഴിയില്ല. ഏതായാലും രണ്ടായിരം രൂപക്ക് ഇന്ന് ഞങ്ങൾക്ക് ഈ ചുരിദാർ കിട്ടും. ഓക്കെ, പ്രത്യേകം പറയട്ടെ, ഡബിൾ എക്സൽ ത്രീ എക്സൽ ആർക്കാണ്. പോക്കറ്റ് ഉണ്ട്, നല്ല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല കനം കുറഞ്ഞ ഒരു ക്ലോത്ത് ആണ്, മസ്ലിനിൽ ഒറിജിനൽ ആണ്. ഓക്കെ, മസ്ലിൻ ക്ലോത്തിൽ ഒറിജിനലാ വരുന്നത്. നല്ല കയ്യിറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരം രൂപയുള്ള അടിപൊളി ഷോൾ എന്ന് പറഞ്ഞാൽ അടിപൊളി ഷോളാണ്. ഇതൊന്നും ഒരിക്കലും ഔട്ട് ആവൂല മോഡല്. അതുപോലെ ഏജിനും പ്രശ്നമല്ല കേട്ടോ. കുറഞ്ഞ ഏജുകാർക്ക് കൂടാ, ഇനി പത്തൊമ്പത്തഞ്ച് വയസ്സായ ആളുകളെ ചുരിദാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടാ. അതാണ് ഈ ഒരു കളക്ഷന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ അല്ലെ, ഇത് ലാസ്റ്റ് പീസ് ആണ്. ഇന്ന് രണ്ടായിരം രൂപയ്ക്ക് ഞാൻ തരാം. രണ്ടായിരം രൂപയ്ക്ക് ഒരിക്കലും എനിക്കത് നഷ്ടമാണ്. കാരണം അത് ക്ലോത്ത് റെഡി, ഞാൻ ഹോൾസെയിൽ റെഡിമെയ്ഡ് എടുത്തല്ല, മനസ്സിലായി എനിക്ക്. പിന്നെ ഞാനിത് ഇങ്ങനെ ക്ലോത്ത് എടുത്തിട്ട് സെറ്റാക്കി സ്റ്റിച്ച് ചെയ്താണ്. ഇനി ഓക്കെ, ഇത് ഒരു അമേരിക്കൻ ക്രേപ്പിൽ ചെയ്തൊരു ഐറ്റാണ്. സോഫ്റ്റ് ക്രേപ്പ് ആണ്, അമേരിക്കൻ ക്രേപ്പ് എന്നാണ്, സോഫ്റ്റ് ക്രേപ്പ് ആണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഫുൾ ഓവർലോക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പാനൽ കട്ട് തന്നെയാണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ആ ലെങ്ത് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആരതാണ്. ഇത് പിന്നെ അധികം റേറ്റ് ഇല്ല, കാരണം ക്ലോത്തിന് അധികം റേറ്റ് വന്നിട്ടില്ല എനിക്ക്. അപ്പം പിന്നെ ക്ലോത്തിനനുസരിച്ച് നമ്മൾ ഭംഗിക്ക് മാത്രമല്ല, ക്ലോത്തിനനുസരിച്ചുള്ള റേറ്റ് വരിക. ഇത് കണ്ടല്ലോ, നല്ല ബ്ലാക്കിലാണ് വരുന്നത്. പാനൽ കട്ട് തന്നെയാണ്. പാനൽ കട്ട് പറയുമ്പോൾ തടിയുള്ളവർക്കൊന്നും തടി അറിയത്തില്ല. ജോർജറ്റിൽ തന്നെയാണ് ഷോള് വരുന്നത്. ഇതിന്റെ ഷോള് ഞാൻ ഈ ഒരു ലൈസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ഭാഗത്ത് എന്താക്കിയിട്ടുണ്ട്, ഇതിന്റെ ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ആക്ച്വലി ഇതിന്റെ ഭംഗി അറിയത്തുള്ളൂ. നല്ല നീളം വീതിയൊക്കെ ഉള്ളൊരു ഷോളാണ്. അപ്പൊ ഇന്ന് ഇതിന്റെ ഓഫർ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ഒന്ന് ഇരുന്നൂറ് ഇന്ന് ഓഫർ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, നല്ല ബ്ലാക്കില് അടിപൊളിയായിട്ട് ഒരു അടിപൊളി ഐറ്റം. സെമി പലാസോ തന്നെയാണ് പാൻറ് വരുന്നത്. ഷോൾ ഞാൻ പറഞ്ഞല്ലോ, അതേ പ്രിന്റ് സൈഡ് കൊടുത്ത് നല്ല ജോർജറ്റിന്റെ ഷോളാണ്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഏറ്റവും കൂടുതൽ ഞാൻ സെയിൽ ചെയ്തിരുന്ന ഒരു ഐറ്റം നല്ലൊരു മുന്തിരി കളറാണ്. ഇതിന് ലെങ്ത് ഒരു ഫിഫ്റ്റി ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ തന്നെയാണ്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റേറ്റ് വരുന്ന റയോണാണ് ഇത് ഇത് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ ബോട്ടാണ്. ഷോൾ അതുപോലെ തന്നെ നല്ല ഹൈലൈറ്റ് അടിപൊളി ഷോളാണ് കേട്ടോ ഗൈസ്. ഈ ഷോളിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു മെറ്റീരിയലിന്റെ അതേ റേറ്റിൽ വരുന്ന ഷോളാണ്. ഓക്കെ, ഇത് രണ്ടേ തൊള്ളായിരം രണ്ടേ എഴുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇന്ന് ഓഫർ റേറ്റ് രണ്ടായിരം രൂപക്ക് കിട്ടും കേട്ടോ. ഇന്ന് നിങ്ങൾക്കിത് രണ്ടായിരം രൂപക്ക് കിട്ടും. അതിൽ കുറവിൽ നമുക്കിത് തരാൻ പറ്റൂല, കാരണം ഇതിൽ ക്ലോത്തിന് അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ക്ലോത്താണ്. നിങ്ങൾക്ക് ഇതൊരു ടോപ്പ് ആക്കാൻ വേണമെങ്കിൽ എന്നിട്ട് പ്ലെയിൻ ഷോൾ ഇതിനിടാം, അത് വേറെ കാര്യം. കാരണം നല്ല ഭംഗിയുണ്ട് കാണാന്.
ഇതൊക്കെ ഏജ് ലിമിറ്റ് ഇല്ലാത്ത കളക്ഷൻസ് ആണ്. അതുപോലെ മോഡൽ ഔട്ട് ആവുകയില്ല, അങ്ങനത്തെ കളക്ഷൻസ് ആണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. നല്ലൊരു ഫ്ലെയർ ടൈപ്പ് വരുന്നതാണ്, പാനൽ കട്ടിലാണ്. ഓക്കെ, ആ ഒരു ഷോളിൻ്റെ ഇത് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിരം രൂപക്ക് കിട്ടും. നേരത്തെ നമ്മൾ കണ്ട ഇതിന്റെ റോസ് കളർ ഇവിടെ ഉണ്ട് കേട്ടോ. ആക്ച്വലി എന്താ പറയാ, നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോക്ക്, അതായത് നമ്മുടെ വീഡിയോ ഒരിക്കലും ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ഫോണോ ക്യാമറകളോ ഒന്നും എടുത്തിട്ടല്ല, സാധാ നോർമലായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ സെയിം കളറിനേക്കാൾ നല്ലൊരു ഭംഗി നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ല റോസാട്ടോ. ഇതിൽ കാണുമ്പോൾ റോസിന്റെ ഒരു ഭംഗിയില്ലാത്ത വല്ലത്ത നല്ല ഭംഗിയുള്ള അല്ലേ? ഈ കളർ തന്നെയാണോ?
ഇവിടെ കാണുമ്പോ നല്ലതുണ്ട്, അതില് കാണുമ്പോ നല്ല
ഭംഗിയില്ല, നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. അടിപൊളി റോസാണ്. ഓക്കെ, ഇത് രണ്ടായിരം രൂപക്കാണ് ഞങ്ങളിത് തരുന്നത്. ഇതൊന്ന് അയൺ ചെയ്യാനുണ്ട് അല്ലേ? ഇതതിന്റെ പാൻറ്. ഓക്കെ, ഇത് രണ്ടായിരം രൂപക്ക് ഇപ്പൊ തരാണ്. ഡബിൾ എക്സൽ ആയിരുന്നു, ഫിഫ്റ്റി ചെസ്റ്റ് കൊടുത്തോണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഏജ് ലിമിറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒറിജിനൽ മസ്ലിനാണ്. എന്തെന്നാണ് ഒറിജിനൽ മസ്ലിൻ മൂവായിരം സംതിങ് എന്തെന്നാണെങ്കിലും ഷോപ്പിൽ റേറ്റ് ഉണ്ടാവും. രണ്ടേ തൊള്ളായിരത്തി നമ്മൾ വിറ്റതാണ്. ഇതൊക്കെ ഇനി ഒറ്റ കളർ എനിക്ക് തോന്നുന്നൊരു എട്ട് എട്ട് പീസൊക്കെ ഞാൻ അടുപ്പിച്ചിരുന്നു. എട്ടാണോ ആറാണോ ഓർമ്മയില്ല. ഇതിന്റെ നാല് കളേഴ്സിൽ അടുപ്പിച്ചിരുന്നു. ഇതിപ്പോ ലാസ്റ്റ് പീസ് ഈ റോസ് ഒറ്റൊന്നും ബ്ലൂ ഒറ്റൊന്നും തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പൊ രണ്ടായിരം രൂപക്ക് ഇത് ഇന്ന് കിട്ടും കേട്ടോ. സൈഡ് ഓപ്പണിൽ വരുന്നതാണ്. ആ അല്ല, ഇതിന്റെ ഇതിന്റെ ഇനി സൈഡ് ഓപ്പണിൽ വരുന്നതാണ് കേട്ടോ.
നോക്കട്ടെ.
നല്ല റോസാണ്. ഇന്ന് എന്താ ഇപ്പൊ ക്ലൈ എന്നാ എന്താ എന്താ ഇപ്പൊ ചോദിക്കും, സമയം ഇതായില്ലേ, ഞാൻ വരാൻ ഇന്നും ലേറ്റ് ആയില്ലേ. അപ്പൊ അത്യാവശ്യം ലെങ്ത് വരുന്ന ടൈപ്പ് സൈഡ് ഓപ്പണിൽ ഡബിൾ എക്സൽ വരുന്ന മസ്ലിൻ തന്നെയാണ്. മസ്ലിനിൽ വരുന്ന ഒരു ചുരിദാറാണ്. ഇന്ന് ഇതിന്റെ ഓഫർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. സെമി പലാസോ രീതി തന്നെയാണ്. ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ട് നാൽപ്പത്തിനാല് അല്ലേ, നാൽപ്പത്തിനാലാണ് ലെങ്ത് പറയണത്.
നാപ്പത്തിനാലുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇനി ഷോള് കാണിച്ചു തരാം. അടിപൊളി ഷോളാണ്. ഇതാണ്ടല്ലോ നല്ലൊരു യെല്ലോ. ഇത് നമ്മൾ മെറ്റീരിയൽ ആയിരത്തി നാനൂറിനാണ് വിറ്റിരുന്നത്. പിന്നെ നമ്മൾ എന്നിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് വെച്ചതാണ്. ബാക്കിയുള്ള പീസുകൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞ റേറ്റ് വാങ്ങിയവരെന്നോടൊന്നും വിചാരിക്കരുത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ലാസ്റ്റ് പീസ് ക്ലിയറൻസ് സെയിൽ ഇടുകയാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി വരുന്ന ഷോളാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്ന് റേറ്റ് വരുന്നത്. നല്ല റോസ് കളറാണ്, മസ്ലിൻ ടൈപ്പാണ്.
ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്. ഫോർട്ടി ഫോറിലെ ലെങ്ത് വരുന്ന ഓണിയൻ കളറാണ്, ഓണിയൻ റോസ് എന്ന് പറയില്ലേ, ആ റോസ് ആണ്. വീഡിയോയിൽ ഭംഗിയില്ലാത്ത പോലെ ഗൈസ്, പക്ഷെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. നിങ്ങളെ കയ്യിൽ കിട്ടി ഉറപ്പായിട്ടും ഒന്നും കൂടി നിങ്ങൾ അത്രയും ഇഷ്ടപ്പെടും. വെളിച്ചം എന്തോ ഒരു പോയ പോലെ എങ്ങനെ ആക്കിയിട്ട് ഒരു കളർ ചില ദിവസങ്ങളിൽ അങ്ങനെ. ഇത് കണ്ടില്ലേ, നല്ല ഓണിയൻ റോസ് ആണ് വരുന്നത്. ഡബിൾ എക്സൽ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ്.
നാൽപ്പത്തഞ്ച്. ഇത് കൂടുതലുണ്ട്.
നാല്പത്തി അഞ്ചുണ്ട് അല്ലേ? ആ നേരത്തെ നമ്മൾ എടുത്തില്ലേ, നമ്മൾ നേരത്തെ റോസ് കാണിച്ചത് അതൊരു ഫോർട്ടി ഫോറിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊരു ഫോർട്ടി ഫോർ ആണുള്ളത്. ഇതൊക്കെ സെയിം തന്നെ, ക്ലോത്ത് ഒക്കെ സെയിം തന്നെയാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. ഈ കളർ പെയിൻ ബോട്ടാണ് ഇതിന് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ബോട്ടം വരുന്നത്. ഓക്കെ, സെമി പലാസോ രീതിയിൽ ഡബിൾ എക്സ് എൽ ആര് എടുക്കുക. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇന്നത് കിട്ടും കേട്ടോ. ഇനി എനിക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ ചെയ്യാൻ വെച്ചതാണ്. നല്ല യെല്ലോ, അതിന്റെ കളർ ചേഞ്ച് മെറ്റീരിയൽ ആണ്. പക്ഷെ ഇത് എനിക്ക് എന്താ പറയാ, അത് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് റെഡിമെയ്ഡ് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് ഇതിപ്പോ എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കുറവിൽ എനിക്ക് തരാൻ പറ്റില്ല. മെറ്റീരിയലാണ് മഞ്ഞ. ഓക്കെ, ഇത് ഞാൻ എനിക്ക് പൊളിവുള്ള ഇതിനോട് വലിയ താല്പര്യമില്ല. അപ്പൊ എനിക്കിത് അമ്പർല പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചപ്പോൾ കൊടുത്താണ്. അപ്പൊ അവർക്കിത് അമ്പർല ബോറായിരിക്കും SHEMEES എന്ന് പറഞ്ഞു. എന്നാൽ അവർ ആ മെറ്റീരിയലോട്ട് ഞാൻ സൈഡ് ഓപ്പൺ അടിച്ചോന്ന് ഞാൻ പറഞ്ഞ് കേട്ടില്ല തോന്നുന്നു. അപ്പൊ മെറ്റീരിയൽ അങ്ങനെ റിട്ടേൺ വന്നു. പിന്നെ ഇത് അവിടെ കിടക്കുകയാണ്. അപ്പൊ അതിന്റെ മഞ്ഞ കളറാണ് സംഭവം കേട്ടോ. ഓക്കെ, നിങ്ങളോട് എന്തെല്ലാം ഓപ്പൺ ആയിട്ട് ഞാൻ പറയും, പറഞ്ഞിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അങ്ങനെ ഇവിടെ പെട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കളറായിരുന്നു ഈ ഒരു മഞ്ഞ. പിന്നെ അജ്രക്കിൽ വരുന്ന ഒരു എന്താ പറയാ ചെറുപയർ പച്ച. ഇത് ലെങ്ത് കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു, നാൽപ്പത്താറ് ലെങ്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഡബിൾ എക്സൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് വെച്ചാണ്. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ പ്യുവർ കോട്ടൺ ആണ് റേറ്റ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ട്രെൻഡിങ് ഐറ്റാണ് അജ്രക്കിൽ വരുന്ന ഒരു സെമി സിൽക്ക് പോലെ തോന്നിക്കും, നമുക്ക് കോട്ടൺ സിൽക്ക് പോലെ തോന്നിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് മെറൂൺ കളറിൽ. ഇത് ഞാനിവിടെ മെറ്റീരിയൽ ആയിരുന്നു സെയിൽ ചെയ്തിരുന്നത്. ലാസ്റ്റ് പീസ് ഞാൻ സെയിൽ ഇതാക്കിപ്പിച്ചാണ്. കുറച്ച് അത്യാവശ്യത്തിന് വീതിയൊക്കെ വയറിൻ്റെ അവിടേക്ക് കൊടുത്തുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യത്തിന് സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ന് ഓഫർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. കാരണം ഇതൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ, ഒരു വി ഐ പി ഐറ്റം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ചുരിദാറാണ്. ഡബിൾ എക്സൽ വരുന്നത് തന്നെയാണ്. കണ്ടപ്പോൾ കുറച്ചും കൂടി വീതി എനിക്ക് തോന്നി, കാരണം താഴേക്ക് അത്യാവശ്യം വീതിയുള്ള ടൈപ്പാ തോന്നുന്നത്. നല്ലൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഭംഗിയുള്ള കളറാണ്, എനിക്ക് അത്രയും ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് ആയിരത്തി എണ്ണൂറാണ്. എന്താ ആയിരത്തി എണ്ണൂറ് എന്ന് പറയാന്ന് വെച്ചാൽ ഇതിന്റെ ക്ലോത്തും ഈ ഈ ഒരു ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്ന അതേ ക്ലോത്താണ് ഞാൻ പാൻറ്റിന് എടുത്തിരിക്കുന്നത്.
നല്ലൊരു കളർ, നല്ലൊരു പീക്കോക്ക് ബ്ലൂ അല്ലേ. പിന്നെ അതുപോലെ തന്നെ കൂടെ ഷോള്, മറ്റേനൊക്കെ നമ്മൾ പ്ലെയിൻ ജോർജറ്റ് വാങ്ങി സെറ്റാക്കിയപ്പോൾ ഇതിന്റെ ഷോളിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത്ര ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ റേഞ്ച് ഇതിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ കേട്ടോ. ഒരിക്കലും മോഡൽ ഔട്ട് ആവില്ല, അത്രയും ഭംഗിയുള്ളൊരു കളക്ഷനാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് കിട്ടൂല, ഓഫറിൽ കിട്ടൂല. ഓക്കെ, ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം ഇത് കൈയും കാര്യങ്ങളൊക്കെ ഉള്ള റേറ്റാണ്. എനിക്ക് എന്താ സൈഡ് ഓപ്പണോട് വലിയ താല്പര്യമില്ല. പക്ഷെ സ്ഥിരം സൈഡ് ഓപ്പൺ ഇടുന്ന ആൾക്കാർ ഇപ്പൊ ഇവിടുത്തെ താത്തൊക്കെ അല്ലേ, അതൊന്ന് ലീവാണ്, അതാണ് ഇവിടുത്തെ താത്തയ്ക്ക് എന്ന് പറഞ്ഞത്, വേറെ താത്ത എന്നുള്ളത്. അപ്പൊ അല്ലേ സൈഡ് ഓപ്പൺ തന്നെ ഇട്ട് ശീലം ആൾക്കാർക്ക് സൈഡ് ഓപ്പൺ തന്നെ വേണം. എനിക്ക് എന്താവും ഈ അമ്പറിലിട്ട് ശീലമായതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ ഇത് ആയിരത്തി എണ്ണൂറ് ഓഫറിൽ തരൂലായിരുന്നു. നല്ലൊരു ഭംഗിയുള്ള ഐറ്റം. അന്ന് മൈസൂരിലേക്കൊക്കെ രണ്ടായിരത്തി നാനൂറ് കൊണ്ടുപോയ ഐറ്റം. അതിന്റെ റോസ് നമ്മൾ തെരഞ്ഞില്ല അന്ന് ആ സാധനം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റാണ്. നല്ലൊരു violet, dark violet, umbrella cutting ആണ് കേട്ടോ. ഓക്കെ, അംബർല കട്ടിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ എക്സൽ ആയിരുന്നാണ്. കൊഴഞ്ഞത് പറഞ്ഞാൽ കൊഴഞ്ഞ സംഭവം, നല്ലൊരു കൊഴഞ്ഞ ഷോളുമാണ് വരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത് രൂപ, എട്ട് ഏഴ് പൂജ്യമാണ് കേട്ടോ. എണ്ണൂറ്റി എഴുപത് രൂപക്ക് എനിക്കിത് കിട്ടും. ഇത് കണ്ടല്ലോ, നല്ല ഷോള്, അതുപോലെ തന്നെ നല്ലൊരു പാൻറ്. ഇതാണ് പാൻറ്റിന്റെ ഡിസൈൻ വരുന്നത്. അംബർല കട്ടിങ് ആണ് വരുന്നത്. ഒരു ദുബായ് ലേസ്, ഒരു ദുബായ് ലേസിന്റെ വീനെക്ക് വീനെക്ക് ടൈപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് എത്രയാണ്? എണ്ണൂറ്റി എഴുപത് രൂപ. ഇതൊക്കെ ഞാൻ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഓക്കെ, എട്ട് ഏഴ് പൂജ്യം. കൂടുതൽ ഡൗട്ട് എന്നോട് വന്ന് ചോദിക്കരുത്. നിങ്ങൾ സാധാരണ ഡബിൾ എക്സൽ എന്നൊക്കെ പറഞ്ഞെടുക്കുന്ന എങ്ങനെ അത് വിചാരിച്ചിട്ട് എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. ഇനി ഇതാ ഇതിന് ഷോളില്ല. ഇത് ഇതേപോലെ ഒരു നേവി ബ്ലൂ ആൻഡ് ഈ ഒരു പാൻ്റ് ആണ് വരുന്നത്. എഴുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. ഏഴ് ഏഴ് പൂജ്യം കോട്ടൺ ആണ്, അംബർല കട്ടിങ് ആണ്, പാനൽ കട്ടല്ല, അംബർല ഫ്ലെയർ ആണ് വരുന്നത്. ഏഴ് ഏഴ് പൂജ്യം പ്യുവർ കോട്ടൺ ആണ്. ഡബിൾ എക്സൽ ആണ് എടുക്കുക. ഓക്കെ, ഇതിന് എഴുന്നൂറ്റി എഴുപത്. നല്ലൊരു coffee brown, same item. Okay, double X L ആണ്. നല്ല എലാസ്റ്റിക് ടൈപ്പ് വരുന്നതാണ്. സെയിം അല്ലത്.
അതതന്നെയല്ലേ?
ആ, ഇത് രണ്ട് പീസ് ഉണ്ട് അല്ലേ? മറ്റേ കൊറ്റ ഒറ്റ നൊറ്റന്നേ ഉള്ളൂ. അപ്പം ഇതാ കണ്ടല്ലോ, നല്ല കോഫി ബ്രൗൺ ആണ് വരുന്നത്. നല്ല അടിപൊളി. ഇന്ന് എൻ്റെ ഫോണ് വലിയൊരു ഭംഗി തരുന്നില്ല ഡ്രസ്സുകൾക്ക്, എന്താണാവോ. ഓക്കെ, എഴുന്നൂറ്റി എഴുപതിൽ വരുന്നതാണ്. അംബർല കട്ടിങ് ആണ്, ഡബിൾ എക്സൽ ആയതാണ് കേട്ടോ. ഇനി നമ്മൾ ഇന്നർ ഇതെത്ര നോക്കി നോക്കാം.
ഓക്കെ, സെമി പലാസോ രീതിയിലാണ്. ആ അനാർക്കലി കുറെ ആൾക്കാർ ഇങ്ങനെ എന്തോ ഒറ്റ പീസ് പോലും മരുന്നിനില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഒരാള് പേയ്മെന്റ് ഇടാ എന്നും പറഞ്ഞ് ഉറപ്പ് പറഞ്ഞ് മാറ്റി വെച്ച് ലാസ്റ്റ് ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് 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 അത് അവിടെ ആയി. അപ്പൊ അഞ്ഞൂറ്റമ്പത് രൂപക്ക് ഡബിൾ എക്സ് എല്ല്, ഡബിൾ എക്സ് എൽ എന്നാ ആ ഡബിൾ എക്സ് എല്ല് അഞ്ഞൂറ്റി അമ്പത് രൂപ, കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ് രൂപക്ക് നമ്മൾ കഴിഞ്ഞ സൺഡേ ഓഫർ ഇട്ടാൽ ഈ ഒരു ആഷ് കളർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇതിങ്ങനെ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞ് മാറ്റിയേക്കും, പിന്നെ വേറെ ആൾ വന്നു. അങ്ങനെ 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 ഓരോരുത്തര് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ആയിപ്പോയതാണ്. വേണമെന്നുള്ളവർക്ക് കിട്ടിയില്ല. ഒന്നെങ്കിലും തരാണ്ടോ ഇത്താന്നൊക്കെ ചോദിച്ചു ഒറ്റത് പോലും ഇല്ല മക്കളെ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു വെച്ചിരുന്നു. കോട്ടൺ ആണ്, ലൈനിങ് വരുന്നത് തന്നെയാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജർക്ക് അറുന്നൂറ് രൂപ. ഇനി നമ്മൾ ഇന്നൊരു കുറച്ച് ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആളെ ഞാൻ പറയുന്നില്ല, കാണിച്ചുതരാം, തൊട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ പോലെ പറയണില്ല. നമ്മുടെ കയ്യിൽ കുറച്ച് ഇന്നർ വെയേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളിവിടെ അധികം ഓൺലൈൻ ബോട്ടിക് ആയതുകൊണ്ട് ഫുൾ കസ്റ്റമേഴ്സ് വരുന്നൊരു ഇതല്ല, അധികം ഓൺലൈൻ ബോട്ടിക്കാണ്. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് നോർമൽ, വലിയ റേറ്റ് കൂടിയതല്ല, എന്നാലും നോർമൽ ടൈപ്പ് ഇന്നർ വെയേഴ്സ് ഉണ്ട്. ഇത് മുപ്പത്തിയെട്ടില്ലേ, പക്ഷെ മുപ്പത്തെട്ട് സൈസ് ഇത് ഉണ്ടെങ്കിലും മുപ്പത്തിനാലിൻ്റെ ഒക്കെ ആൾക്കാർ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അടുത്ത് മുപ്പത്തിനാലിൻ്റെ ഒക്കെ ആൾക്കാർ ഡബിൾ കോട്ടിങ് ആണ് കേട്ടോ, ഡബിൾ ക്ലോത്ത് വരുന്ന ടൈപ്പാണ്. നൂറ്റി ഇരുപത് രൂപക്ക് നമ്മൾ സെയിൽ ചെയ്താട്ടോ ഇത്. അപ്പൊ മുപ്പത്തെട്ടില് കുറച്ച് ഐറ്റംസ് എത്രയുള്ള വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, പിന്നെ രണ്ട് റോസ് ആറെണ്ണം, പിന്നെ ഇങ്ങനൊരു ടൈപ്പ്, ഇത് വേറൊരു മോഡലാണ്. ഇങ്ങനെ ടൈപ്പും കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് കുറച്ച് ബാലൻസ് ഉള്ളൂ. ഏതായാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഇതൊരു നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിങ് ഞാൻ തരാം കേട്ടോ. നാലെണ്ണം ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിങ്. ഇനിയാണ് സൈസ് ഇവിടെ ഉള്ളത് മുപ്പത്തെട്ട് കണ്ടോ, ഇത് മുപ്പതാ, മുപ്പത് കുറച്ച് തോന്നുന്നുണ്ട് തോന്നുന്നു അല്ലേ?
മുപ്പത്താറ്, മുപ്പത്,
മുപ്പത് കേട്ടോ, മുപ്പത് സൈസ് കുറച്ചുണ്ട്. എത്ര പീസ് ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഏതായാലും നാലെണ്ണം ചുരുങ്ങിയത് നിങ്ങൾ എടുക്കുക. നാലെണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പെർ പീസ് അമ്പത് രൂപയ്ക്ക് ഞാൻ തരാം.
മുപ്പത്താറ്, മുപ്പത്താറ്,
പിന്നെ ആ മുപ്പത്തി ആറുണ്ട്. മുപ്പത്തി ആറിൻ്റെതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറ്റ ചെറുതെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും നമ്മൾ വലിയ വിലേൻ്റെ മുപ്പത്തി ആറ് എടുക്കുന്ന അത്ര സൈസ് ഇല്ല. ഒരു മുപ്പത്തി ആറ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിനാലിൻ്റെ ആൾക്കാരൊക്കെ എടുക്കുക.
മുപ്പത്തിനാല്,
പിന്നെ നല്ല മുപ്പത്തിനാല്. അപ്പൊ ഏതൊക്കെ സൈസ് അപ്പൊ ഇവിടെ സ്റ്റോക്കുള്ള ബനിയൻ ക്ലോത്തില് മുപ്പതുണ്ട്, മുപ്പത്തിനാലുണ്ട്, മുപ്പത്തി ആറുണ്ട്, മുപ്പത്തെട്ടുണ്ട് അല്ലേ?
ആറ്.
ഓക്കെ, അപ്പൊ ഇന്ന കളർ എന്നൊന്നും പറയണ്ട, ഞങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വേറെ വേറെ കളറൊക്കെ വെച്ച് തരാം കേട്ടോ. അപ്പൊ ഒരു നാലെണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ബനിയൻ ക്ലോത്ത് ടൈപ്പ് ഇട്ട് തരാം. പിന്നെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപ. പിന്നെ അതുപോലെ കുറച്ച് ഇന്നർ വെയേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. Inner wears means panties. Okay, panties ഏതൊക്കെ സൈസുള്ള? എൺപത്തി അഞ്ച്, മറ്റേ സൈസ് എത്ര? എൺപത്തഞ്ചുണ്ട്, തൊണ്ണൂറുണ്ട്. പിന്നെ മറ്റേതോ ഒന്ന് കാണിച്ചാൽ മതി, ഏതാ മോഡൽ.
ഇത് പിന്നെ സാധാ കറക്റ്റ് അളവാണ്. ഇൻ ബ്രാ എടുക്കുന്ന പോലെ വലുതെടുക്കണമെന്നൊന്നുമില്ല. ഇത് എൺപത്തഞ്ച് പ്യുവർ കോട്ടൺ ആട്ടോ. എൺപത്തഞ്ച് തൊണ്ണൂറ്, ഇത് എൺപതാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇനി എനിക്ക് നീല വേണോ ചുവപ്പ് വേണോ മഞ്ഞ ഉണ്ടോ എന്നൊന്നും ചോദിച്ചു വരില്ലേ. ഒന്നിന് ഓക്കെ, ഒന്നിന് ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപ കേട്ടോ. എഴുപത് രൂപയാണ്. എഴുപത് രൂപേന്റെ സാധനമല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോ നാലെണ്ണം എടുത്താലും ഞാൻ പറഞ്ഞ ഇന്നലെ ബ്രൈസർ മാത്രമാണ്, ബ്രാ മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഇതിന് എഴുപത് രൂപ കേട്ടോ. സൈസ് എൺപതുണ്ട്, എൺപത്തഞ്ചുണ്ട്, തൊണ്ണൂറുണ്ട്. ഈ മൂന്ന് സൈസ് തന്നെയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഗിവ് അവേ ഉണ്ടല്ലേ, ഗിവ് അവേയിലെ നാളെ എന്തെന്നാണെങ്കിലും പിന്നെ കമന്റ് ഫുള്ളാക്കും കേട്ടോ. ഗിവ് അവേയിൽ പങ്കെടുക്കേണ്ടത് വാങ്ങിയ ആൾക്കാർ നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ട് അതിന്റെ അഭിപ്രായം കമന്റ് എന്നും കമന്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. വീഡിയോക്ക് താഴെയും കമന്റ് ചെയ്യുക. ബൈ കമന്റ് ഒരു നമ്പർ വരും. ചില ആളുകൾക്ക് കമന്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. ഒരു നീലക്കുത്ത് വന്ന് മെസ്സേജിൽ വന്ന് നിൽക്കുകയാണ്. അവര് ആരോ ഒരാളെ പേര് ഞാൻ തന്നെ നോട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അവർക്ക് റിപ്ലൈ കൊടുക്കാനേ കഴിയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എന്തോ പറഞ്ഞു. പിന്നെ കമന്റിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുക, അതിന് റിപ്ലൈ തരിക. ഇനി എന്നോ ഇന്ന് ഞാൻ പറഞ്ഞു വേറൊന്നുമില്ല, നിങ്ങളൊരു പ്രാർത്ഥനാ വാചകം എഴുതിയാൽ മതി കേട്ടോ. ഒന്ന് ദുആ ചെയ്യുക, ദുആ ചെയ്യുക, കമന്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞില്ല. അത് എഴുതുമ്പോൾ മനസ്സ് തട്ടിയായിരിക്കും നിങ്ങൾ എഴുതുന്നതെന്നുള്ളൊരു വിശ്വാസത്തിലാണ് എന്നെ പറയുന്നത് കേട്ടോ. ദുആ ചെയ്യുക, കച്ചവടത്തിന് ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വിളിക്കും.